കർത്താവിൽ പ്രിയമുള്ളവരെ, എവിടെയാണോ വിനയമുള്ളത് അവിടെ ദൈവത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നു. വിനയം കൃപയുടെ മുന്നോടിയാണ്. സുറിയാനി സഭാപിതാവായ വിശുദ്ധ ഇസ്ഹാക്കിന്റെ വിനയത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഇപ്രകാരം: വിനയാന്വിതയായ സ്വയം സമർപ്പിച്ച കൃപ നിറഞ്ഞ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗത്തിലേക്കുള്ള വാങ്ങിപ്പ് പെരുന്നാളിനെ അനുസ്മരിക്കുന്ന സന്ധ്യയിലാണല്ലോ നാം ആയിരിക്കുന്നത്.
വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഇപ്രകാരം യഹോവയായ ദൈവത്തിന്റെ പദ്ധതികൾക്ക് തന്റെ ജീവിതത്തെ സ്വയം സമർപ്പിച്ച പരിശുദ്ധ കന്യകാമറിയം അമ്മ. ഈ വലിയ സമർപ്പണമാണ് ഭാഗ്യവതി എന്ന കീർത്തിക്ക് പരിശുദ്ധ അമ്മയെ അർഹയാക്കിയത്. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന ഉത്തമ ബോധ്യം പരിശുദ്ധ അമ്മയെ പോലെ ഈ സമർപ്പണ ബോധത്തിലേക്ക് നമ്മളെയും നയിക്കും.
ദൈവകൃപയുടെ നിറകുടമായിരുന്ന പരിശുദ്ധ കന്യകാമറിയം അമ്മ, ലോകത്തിന്റെ ദൃഷ്ടിയിൽ ബലഹീനയായിരുന്ന കന്യകയെ ക്രൂശിൻ ചുവട്ടിൽ കർത്താവിന്റെ അമ്മയായി ആത്മധൈര്യം ചോർന്നു പോകാതെ നിലനിൽക്കാൻ പ്രാപ്തമാക്കിയത് ഈ കൃപ മാത്രമാണ്. ഈ ദൈവകൃപ പ്രാപ്തമാക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും പരിശുദ്ധാത്മ പൂർണ്ണതയുള്ളവരാകാം.
ഇപ്രകാരം പരിശുദ്ധ അമ്മയെപ്പോലെ പ്രതിസന്ധിയിൽ തളർന്നു പോകാതെ പൂർണ്ണമായ ദൈവാശ്രയ ബോധത്തോടു കൂടി ജീവിതത്തെ വിശുദ്ധിയിലേക്ക് നയിക്കാം. സ്വർഗത്തോളം ഉയരുവാൻ ഭൂമിയോളം താഴ്മപ്പെടണം എന്ന ആത്മീയ ദർശനമാണ് ഈ വാങ്ങിപ്പ് പെരുന്നാൾ നമുക്ക് നൽകുന്നത്. കന്യകമറിയാം അമ്മയെ ദൈവത്തിന്റെ അമ്മയാക്കി മാറ്റിയ സവിശേഷതകളെല്ലാം നമുക്ക് മാതൃകയാകാം. അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശാപം തീർത്തോളാം ആദാം രക്ഷകയെ മോദി ചീടുക കർത്തൻ നിന്നോടു കൂടെ.